Pope Francis കാലം ചെയ്തതോടെ വിശ്വാസി സമൂഹം ഉറ്റുനോക്കുന്നത് വത്തിക്കാനിലേക്കാണ്. അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കാനുള്ള നടപടികൾ വൈകാതെ ആരംഭിക്കും. കർദിനാൾമാർ ചേർന്നാണ് പുതിയ പോപ്പിനെ കണ്ടെത്തുക. ഒരുപക്ഷെ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വരെ നീണ്ടേക്കാം നടപടികൾ. രണ്ടു വർഷം വരെ നീണ്ട ചരിത്രവുമുണ്ട്. പോപ്പായി തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി പിന്നീട് പുതിയ പേര് സ്വീകരിക്കും. ശേഷം വിശ്വാസി സമൂഹത്തെ ബാൽക്കണിയിൽ വെച്ച് കൈവീശി കാണിക്കുന്നതുവരെ തുടരുന്ന നടപടികൾ ഇനിയുള്ള ദിവസങ്ങളിൽ പ്രധാന വാർത്തയാകും. ഇതിനിടയിൽ കർദിനാൾമാരുടെ യോഗം നടക്കുന്ന സ്ഥലത്ത് നിന്ന് ഉയരുന്ന പുകയുടെ നിറത്തിലെ മാറ്റമാണ് വിശ്വാസികൾ ഉറ്റുനോക്കുക. നിലവിലുള്ള പോപ്പ് മരിക്കുകയോ രാജിവെക്കുകയോ ചെയ്താലാണ് പുതിയ പോപ്പിനെ കണ്ടെത്താനുള്ള നടപടികൾക്ക് തുടക്കം കുറിക്കുക. പോപ്പ് മരിച്ച ശേഷം പുതിയ പോപ്പിനെ കണ്ടെത്തുന്നതിനുള്ള കോൺക്ലേവ് വിളിച്ചു ചേർക്കാൻ രണ്ടാഴ്ച കഴിയും. പിന്നീട് ചർച്ചകളും വോട്ട് രേഖപ്പെടുത്തൽ നടപടികളുമാണ്. എൺപത് വയസ്സിന് താഴെ പ്രായമുള്ള കർദിനാൾമാർക്ക് മാത്രമാണ് വോട്ടവകാശമുണ്ടാവുക. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കർദിനാൾമാരിൽ നൂറ്റി മുപ്പത്തഞ്ച് പേർക്കാണ് വോട്ടവകാശമുള്ളത്. ഇതിൽ നാലു പേർ ഇന്ത്യക്കാരാണ്. ബസേലിയോസ് ക്ലിമിസ്, ജോർജ് ജേക്കബ് കൂവക്കാട്, കർദിനാൾ ആന്റണി പുല, കർദിനാൾ ഫിലിപ്പ് നേരി ആന്റോണിയോ സെബാസ്റ്റിയനോ റൊസാരിയോ എന്നിവരാണ് ഇന്ത്യയിൽ നിന്നുള്ളവർ. വത്തിക്കാനിലെ സിസ്റ്റിൻ ചാപ്പലിൽ യോഗം ചേരുന്ന കർദിനാൾമാർ അടച്ചിട്ട മുറിയിലാണ് ചർച്ച നടത്തുന്നതും വോട്ട് രേഖപ്പെടുത്തുന്നതും. പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുന്നതുവരെ കർദിനാൾമാർ പുറത്തുപോകില്ല. നടപടികളിൽ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടാകാതിരിക്കാനാണ് ഇത്. രഹസ്യമായിട്ടാണ് ഓരോ കർദിനാൾമാരും വോട്ട് രേഖപ്പെടുത്തുക. ഓരോ ദിവസവും നാല് വോട്ടുകളാണ് കർദിനാൾമാർ രേഖപ്പെടുത്തുക. രാവിലെ രണ്ടെണ്ണവും ഉച്ചയ്ക്ക് ശേഷം രണ്ടെണ്ണവും. മൂന്നിൽ രണ്ട് വോട്ട് ലഭിക്കുന്ന വ്യക്തിയാണ് പോപ്പായി തിരഞ്ഞെടുക്കപ്പെടുക. ഓരോ റൗണ്ട് വോട്ടെടുപ്പിന് ശേഷവും ബാലറ്റുകൾ കത്തിക്കും. ഈ വേളയിൽ ഉയരുന്ന പുകയുടെ നിറം നോക്കിയാണ് പുതിയ പോപ്പിനെ തിരഞ്ഞെടുത്തോ ഇല്ലയോ എന്ന് വിശ്വാസികൾ മനസ്സിലാക്കുക. കറുത്ത പുകയാണ് ഉയരുന്നതെങ്കിൽ പുതിയ പോപ്പിനെ തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് മനസ്സിലാക്കാം. വെളുത്ത പുകയാണെങ്കിൽ തിരഞ്ഞെടുപ്പ് പൂർത്തിയായി എന്നും. തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയോട് പദവി സ്വീകരിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കുന്നതാണ് അടുത്ത നടപടിക്രമം. പദവി അംഗീകരിച്ചാൽ ഫ്രാൻസിസ്, ബെനഡിക്ട്, ജോൺ പോൾ എന്നീ മാതൃകയിലുള്ള പേര് സ്വീകരിക്കും. അന്തരിച്ച പോപ്പ് സ്വീകരിച്ചത് ഫ്രാൻസിസ് എന്ന നാമമായിരുന്നു. പേര് സ്വീകരിച്ച ശേഷം വെളുത്ത മേൽവസ്ത്രം ധരിക്കും. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ ബാൽക്കണിയിലെത്തി നമുക്ക് പുതിയ പോപ്പുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നതോടെ നടപടികൾ പൂർത്തിയാകും. പുതിയ പോപ്പ് വിശ്വാസി സമൂഹത്തെ അഭിവാദ്യം ചെയ്യും. രണ്ടാഴ്ച തികയുന്നതോടെ ഈ നടപടികളിലേക്ക് വത്തിക്കാൻ കടക്കും. അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ഒരു പോപ്പ് രാജിവെച്ചത് രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ബെനഡിക്ട് പതിനാറാമനായിരുന്നു. ശേഷമാണ് കർദിനാൾ ബെർഗോലിയോ പുതിയ പോപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം ഫ്രാൻസിസ് എന്ന നാമം സ്വീകരിക്കുകയായിരുന്നു. അഞ്ചാമത്തെ വോട്ടെടുപ്പിലാണ് അന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തത്. ആയിരം വർഷങ്ങൾക്ക് ശേഷം യൂറോപ്പുകാരനല്ലാത്ത ആദ്യ പോപ്പായിരുന്നു ഫ്രാൻസിസ്. അദ്ദേഹം അർജന്റീന.